ഓം SreePadmanabham നമാമി.
പ്രജകളുടെ ക്ഷേമവും അവരുടെ ശ്രേയസ്സും ഉറപ്പിക്കാനല്ലേ രാജാവ്? ആ കർമ്മത്തിൽ അദ്ദേഹത്തിന് കൈത്താങ്ങാവാനാണ് സൈന്യവും മറ്റ് സഹായികളും.
എങ്കിലും ഇത്രയും ശക്തമായ പരദേശിപ്പടയെ ഇത്ര ലാഘവത്തോടെ തോൽപ്പിച്ചോടിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ആരും കരുതിയില്ല കാര്യക്കാരെ.
അതുകൊണ്ടല്ലേ ആളുകൾ തമ്പുരാനെ സംഗ്രാമധീരൻ എന്ന് വിളിക്കുന്നത്. ഇരിക്കട്ടെ, തേവർ വിക്രമൻ പിള്ളയുടെ നന്ദി ഞാൻ തമ്പുരാനെ അറിയിച്ചുകൊള്ളാം.
അങ്ങനെ അറിയിച്ചാൽ പോരാ കാര്യക്കാരദ്ദേഹം, എനിക്ക് തമ്പുരാനെ മുഖം കാണിക്കണം.
ശത്രു സൈന്യത്തെ തോൽപ്പിച്ച് രാജ്യരക്ഷ നിർവഹിച്ച രാജാവിന് പ്രജകൾ നന്ദി അറിയിക്കുന്നത് അനുചിതമാണ്. കുഞ്ഞിനെ മുലയൂട്ടിയതിന് അമ്മയോട് നന്ദി പറയുന്നത് പോലെ നിരർത്ഥകമാണ്. മാത്രമല്ല, ഓരോ പൗരനും ഇങ്ങനെ തമ്പുരാന് നന്ദി പറയാൻ പുറപ്പെട്ടു വന്നാൽ തമ്പുരാന് അതിനു മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. തേവൻ വിക്രമൻപിള്ള പോകൂ. തമ്പുരാൻ സ്വസ്ഥമായിരിക്കുന്നൊരവസരത്തിൽ മുഖം കാണിക്കാൻ അവസരമൊരുക്കാം.
കാര്യക്കാരെ, രാജ്യവും പൗരജനങ്ങളുമുണ്ടെങ്കിലേ രാജാവുള്ളൂ, രാജാവുണ്ടെങ്കിലേ കാര്യക്കാരുള്ളൂ. അതുകൊണ്ട് രാജാവിനെ മുഖം കാണിക്കാൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്നേ മതിയാവൂ. ഞാനൊരു സ്വകാര്യ ആവശ്യവുമായല്ല തമ്പുരാനെ മുഖം കാണിക്കാൻ എത്തിയത്. നാഞ്ചിനാട്ടിലെ പ്രഭുക്കന്മാർ എന്നെ പ്രതിനിധിയായി അയക്കുകയായിരുന്നുവെന്ന് കാര്യക്കാരറിയണം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല പിള്ളേ.
പൊന്നു തമ്പുരാൻ ഇന്നലെ നടത്തിയ വിളംബരം കേട്ടു. അതിന്റെ വെളിച്ചത്തിൽ ഒത്തുകൂടിയ ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം തമ്പുരാനെ അറിയിക്കണം, അവിടുത്തെ അനുമതി വാങ്ങണം. അതിനുവേണ്ടിയാ.
എങ്കിൽ ഞാൻ അതിനുള്ള അവസരമൊരുക്കാം.
കാര്യക്കാരദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് ഈ നാടും ഞങ്ങളും നന്ദി പറയുന്നു.
തമ്പുരാന്റെ കാര്യക്കാരനായ എൻ്റെ ധർമ്മമാണത്. അതിന് നന്ദി പറയേണ്ടതില്ല. വൈകാതെ നിങ്ങൾക്ക് തമ്പുരാനെ മുഖം കാണിക്കാം.
ഓ, പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ആരാ? എന്താ വിഷയം?
അടിയൻ വിളവങ്കോട്ടു നിന്നാണ്, തേവൻ വിക്രമൻ പിള്ള.
വിടകൊണ്ട് പരദേശികൾ കൊള്ളയടിച്ച തറവാടുകളിലൊന്ന് വിക്രമൻപിള്ള മാടമ്പിയുടേതാണ്.
എന്താ കൊള്ള മുതൽ മടക്കി കിട്ടിയിട്ടില്ല എന്നുണ്ടോ?
തമ്പുരാൻ പൊറുക്കണം. മുതൽ മടക്കി കിട്ടാൻ വേണ്ടിയല്ല, മടക്കി വേണ്ട എന്നറിയിക്കാൻ വേണ്ടി വന്നതാണ്.
അതെന്താ അങ്ങനെ? സമ്പത്തിൽ ആശ നശിച്ചതുകൊണ്ടാണോ?
വിടകൊണ്ട് അതല്ല, പരദേശിപ്പട വലിയ നാശമാണ് ദേശത്തിനുണ്ടാക്കിയിട്ടുള്ളത്. ജീവനും സ്വത്തും സുരക്ഷിതമല്ലാതായി തീർന്ന ഒരിടവേള. തമ്പുരാന്റെ വീര്യവും ശ്രീപത്മനാഭസ്വാമിയുടെ അനുഗ്രഹവുമാണ് ഈ ദുർഘടസന്ധി തരണം ചെയ്യാൻ അടിയങ്ങൾക്ക് പ്രാപ്തി തന്നത്.
അതുകൊണ്ട് ഈ സമ്പത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
നിങ്ങൾക്കതാണ് ആഗ്രഹമെങ്കിൽ മുതൽ കൈപ്പറ്റിയ ശേഷം അത് സ്വയം തന്നെ ശ്രീപത്മനാഭന് സമർപ്പിക്കാമല്ലോ. അതിനെന്തിനാണ് നമ്മെ മുഖം കാണിക്കുന്നത്?
തമ്പുരാൻ പൊറുക്കണം. ഇത് അടിയന്റെ മാത്രം ഇംഗിതമല്ല, നാഞ്ചിനാട്ടിലെ മുഴുവൻ പ്രഭുക്കന്മാരുടെയും ഹിതമാണ്. ഈ മുതലെ ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിക്കണമെന്നത് ഒരു ഹിതം. ദേശരക്ഷ ഉറപ്പാക്കിയ തമ്പുരാനിലൂടെ തന്നെ അത് പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കപ്പെടണമെന്നത് മറ്റൊരു ഹിതം.
<laughs> നാഞ്ചിനാട്ടിലെ പ്രഭുക്കന്മാരുടെ ഹിതങ്ങൾ കൊള്ളാം. കാര്യക്കാർ ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു?
അവരുടെ ഹിതങ്ങൾ ഉചിതമാണെന്ന് തന്നെ അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നു. തമ്പുരാന്റെ തൃക്കൈ കൊണ്ട് തന്നെ അത് ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്നത് ഭഗവാന് ഹിതമായിരിക്കുമെന്നും അടിയന് വിചാരമുണ്ട്.
<laughs> എങ്കിലങ്ങനെയാവട്ടെ. ഭഗവാന്റെ ഹിതം അറിയുന്നില്ലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കാര്യക്കാരുടെ ഹിതം അറിയുന്നുണ്ടല്ലോ. നാം അങ്ങനെ തന്നെ പ്രവർത്തിക്കാം.
അടിയൻ
അടിയങ്ങൾക്ക് തൃപ്തിയായി തമ്പുരാനെ.
നമുക്കും സന്തോഷമായി. വൈകാതെ ഈ സമ്പത്ത് ഭഗവാന് സമർപ്പിക്കാനുള്ള ഒരുക്കങ്ങളാക്കിക്കൊള്ളൂ കാര്യക്കാരെ.
റാൻ.
പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. പൊന്നു തമ്പുരാൻ നീണാൾ പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ശ്രീപത്മനാഭ ഭഗവാനെ, അവിടത്തെ കൃപ ഈ നാടിനെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു. ഇത് ആ വിജയസ്മരണയ്ക്ക് ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യമാണ്. സ്വീകരിച്ച് ഈ നാടിനെ ശത്രുഭയത്തിൽ നിന്നും രക്ഷിച്ചാലും വൈകുണ്ഠനാഥ. ശ്രീപത്മനാഭ ഭഗവാനെ, ശ്രീപത്മനാഭ.
ഭഗവാനെ, ഭഗവാനെ, ശ്രീപത്മനാഭ.
ഭഗവാനെ, നിത്യവും എന്നോണം ഭക്തന്മാർ ഭഗവാന് മുൻപിൽ സമ്പത്ത് സമർപ്പിക്കുന്നു. സർവത്തിനും ആധാരസ്വരൂപനായ അവിടത്തേക്ക് ഈ സമ്പത്ത് ആവശ്യമില്ലാത്തതാണ് എന്നറിയാത്തവരാണോ അവിടുത്തെ ഭക്തന്മാർ?
ദേവി, ഈ സമ്പത്ത് നമുക്കാവശ്യമില്ലാത്തതാണെന്നത് സത്യം. എന്നാൽ ഈ സമർപ്പണം അവർക്ക് അനിവാര്യമാണെന്നത് മറ്റൊരു സത്യം. കുബേരൻ വാഴക്കുലയുമായി കൈലാസത്ത് പോയ കഥ വളരെ പ്രശസ്തമല്ലേ?
ഉണ്ണിഗണപതി ആ വാഴപ്പഴം തൊലിയോടുകൂടി കഴിച്ച കഥയല്ലേ?
അതെ, കുബേരന്റെ ആ സമർപ്പണം സത്യത്തിൽ ഉണ്ണി ഗണേശന് ആവശ്യമുള്ളതല്ല. എങ്കിലും അത് ഭക്ഷിക്കാൻ മുതിർന്നത് ഭഗവാൻ ശിവന്റെ ഭക്തവാത്സല്യത്തിന്റെ പ്രതിഫലനമായിരുന്നു. പക്ഷേ അതിന്റെ പേരിൽ കൈലാസത്തിൽ ദാരിദ്ര്യമാണെന്ന് ഭാവിച്ച കുബേരന്റെ ചിന്തയാണ് തെറ്റ്.
അങ്ങ് പറയുന്നത് ഭക്തൻ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുമ്പോൾ അത് ഭഗവാനു വേണ്ടി ഭഗവത് സന്നിധിയിലെ കുറവുകൾ നികത്താൻ വേണ്ടിയുള്ള സമർപ്പണമല്ല, മറിച്ച് ഭഗവാന് മുന്നിൽ തന്റെ സാന്നിധ്യം അറിയിക്കാനുള്ള ഒരു ഉപാധിയാണെന്ന് ചിന്തിക്കണം എന്നല്ലേ?
അതേ ദേവി, അതാണ് ഏതൊരു ദേവാർപ്പണത്തിന്റെയും ലക്ഷ്യം. ഇങ്ങനെ ഭഗവാന് മുന്നിൽ തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഭക്തരർപ്പിക്കുന്ന തുച്ഛമായ കാഴ്ചവസ്തുക്കൾ പോലും ഭക്തന് വിശിഷ്ടമായ സൗഭാഗ്യങ്ങളുണ്ടാക്കുന്നത് സാധാരണമല്ലേ? നമ്മുടെ കൃഷ്ണാവതാര കാലത്ത് കുചേലന്റെ അവിൽപ്പൊതിയുടെ കഥ ഭവതിക്ക് അറിവുള്ളതല്ലേ?
അതേ ഭഗവൻ, കുചേലൻ സമർപ്പിച്ച ആ ഒരു പിടി അവൽ കൊണ്ട് അങ്ങ് അദ്ദേഹത്തിന്റെ സംസാര ദുഃഖം മുഴുവനായും അവസാനിപ്പിച്ചില്ലേ?
അതേ ദേവി, ആ ഒരു പിടി അവൽ കൊണ്ട് കുചേലന്റെ സംസാര ദുഃഖം അവസാനിച്ചതിന് മറ്റൊരു കാരണമുണ്ട്. ആ ബ്രാഹ്മണന്റെ അവിൽപ്പൊതി സമ്പന്നതയിൽ നിന്നുള്ള മിച്ചധാന്യമായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിനുള്ള ആകെ ധാന്യമായിരുന്നു. സമ്പന്നർ നടത്തുന്ന വലിയ നിവേദ്യങ്ങളെക്കാൾ ദരിദ്രനിൽ നിന്നുള്ള മനസ്സു തുറന്ന ദേവാർപ്പണങ്ങൾക്കാണ് കൂടുതൽ ഫലസിദ്ധി എന്ന് സാരം.
ക്ഷേത്ര നവീകരണവുമായി ബന്ധപ്പെട്ട് അടിയന് ചിലത് ഉണർത്തിക്കാനുണ്ട്.
പരദേശിപ്പടയുമായുള്ള യുദ്ധത്തിനിടയ്ക്ക് ക്ഷേത്ര നവീകരണ കാര്യങ്ങളിൽ നമുക്ക് വീണ്ടും വണ്ണം ശ്രദ്ധിക്കാനായില്ല. ഇപ്പോൾ പ്രവർത്തനങ്ങൾ മിക്കവാറും പൂർത്തിയായല്ലോ, പിന്നെന്താ?
ആയി തമ്പുരാനെ. പിന്നെ പുതുക്കിപ്പണിത തിരുവമ്പാടി കണ്ണൻ്റെ അമ്പലത്തിൻ്റെ ചുമരിൽ ചുവർച്ചിത്രങ്ങൾ വേണമെന്ന് തമ്പുരാൻ കൽപ്പിച്ചിരുന്നു.
ഉം, അതെ.
അതിലേക്ക് ഒരു ചിത്രകാരൻ മുഖം കാണിക്കാൻ വന്നിട്ടുണ്ട്.
ഉം, വരട്ടെ. എന്താണ് അയാൾക്ക് പറയാനുള്ളത്?
വിട കൊണ്ട് പറയാനല്ല, അവിടുത്തെ ഹിതവും ആജ്ഞയും സ്വീകരിക്കാനാണ് അയാൾ വന്നിട്ടുള്ളത്.
ഉം, ആരവിടെ?
അടിയൻ.
ആ ചിത്രകാരൻ നമ്മെ മുഖം കാണിക്കാൻ പറയൂ.
ഉത്തരവ്.
ഉം, എന്തായാലും ഭഗവാന്റെയും ക്ഷേത്രത്തിന്റെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല കാര്യക്കാരെ.
അടിയൻ.
പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ഉം,
അടിയൻ.
മനസ്സിലായി. കാര്യക്കാരെല്ലാം നമ്മോട് പറഞ്ഞു. തിരുവമ്പാടി കണ്ണന്റെ അമ്പലമാണ്. അപ്പോ കണ്ണന്റെ ബാലലീലകൾ മതിയാവും അല്ലേ കാര്യക്കാരെ?
റാൻ, കംസനെ കൊല്ലാൻ അവതാരമെടുത്ത ഭഗവാന്റെ ബാല്യം പോലും കൗതുകകരമാണല്ലോ.
ഉം, അതെ. ആ ബാലലീലകളുടെ ചിത്രങ്ങൾ വരച്ചാൽ മതി.
റാൻ.
കാര്യക്കാരെ, ചിത്രകാരനുള്ള കൊറ്റും കോപ്പും കൊട്ടാരത്തിൽ നിന്നും അനുവദിച്ച് കൽപ്പന കൊടുക്കണം.
അടിയൻ. റാൻ.
ഭഗവാൻ കൃഷ്ണൻ കംസനെ കൊല്ലാൻ ജനിച്ചുവെന്ന് കാര്യക്കാർ പറഞ്ഞു.
റാൻ, അങ്ങനെയാണ് അടിയൻ കേട്ടിട്ടുള്ളത് തമ്പുരാനെ.
അത് ശരിയാണ്. ധർമ്മ സംസ്ഥാപനത്തിനായിരുന്നു ഭഗവാൻ കൃഷ്ണൻ അവതാരമെടുത്തത്. ആ ധർമ്മ സംസ്ഥാപനത്തിനുള്ള അനേകം കർമ്മങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു കംസവധം. പക്ഷേ അതിൽ മറ്റൊരു സത്യം കൂടിയുണ്ട്. അത് നാം പറയാം.
മധുരാധിപനായ ഉഗ്രസേന മഹാരാജാവ് വിജയിക്കട്ടെ.
മന്ത്രിമുഖ്യൻ ആശങ്കാകുലനാണെന്ന് തോന്നുന്നു. എന്താണ് വിഷയം? എന്താണ് ഉണർത്തിക്കാനുള്ളത്? പറയാം.
ഇടയന്മാരുടെ സങ്കടങ്ങൾ തന്നെയാണ് പ്രഭു മധുരാധിപനോട് ഉണർത്തിക്കാനുള്ളത്.
ആയർകുലത്തിന്റെ അരജനോടല്ലാതെ മറ്റാരോടാണ് അവരുടെ സങ്കടങ്ങൾ പറയാൻ? പറയൂ, എന്താണ് അവരുടെ ആവലാതികൾ?
കാലികൾ മധുരയുടെ അതിർത്തി കടന്നു പോയാൽ പിന്നെ വീണ്ടെടുക്കാൻ സാധിക്കുന്നില്ല. അയൽ രാജ്യത്തെ ആളുകൾ ബലം പ്രയോഗിച്ച് അവയെ പിടിച്ചെടുക്കുകയാണത്രേ.
അതിന് കാലികൾ അതിർത്തി കടക്കാതെ സൂക്ഷിച്ചാൽ പോരെ?
കാലികൾക്ക് കണ്ഠഭാഷ ഒഴിവാക്കിക്കൊണ്ട് ശൂരസേന മഹാരാജാവിൻ്റെ പഴയൊരു കൽപ്പനയുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ധേനുക്കളെ ബന്ധിച്ചിരുന്നില്ല മഹാരാജൻ.
ധേനുക്കൾക്ക് കണ്ടഭാഷ അനുവദിച്ചാൽ.
ഇല്ല, ശൂരസേന മഹാരാജാവിൻ്റെ വിശിഷ്ടമായൊരു കൽപ്പന നാം തിരുത്തുകയില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ശൂരസേനപുത്രനായ വസുദേവരോട് സംസാരിക്കുക.
ഓ
ഗോരക്ഷ ജീവിതവ്രതമായി സ്വീകരിച്ച അദ്ദേഹം ഇതിന് ഒരു പരിഹാരം നിർദ്ദേശിച്ചേക്കും.
ഓ
പിന്നെ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് മധുരയുടെ അതിർത്തികളിൽ നമ്മുടെ സൈനികരെ നിയോഗിക്കാം. ഗോക്കൾ അതിർത്തി കടന്നു പോകാതെ അവർ സംരക്ഷിക്കും.
അവിടുത്തെ ഹിതം പോലെ മഹാരാജൻ.
യാത്രയായാലും എന്നിട്ട് വസുദേവരെ കണ്ട് സംസാരിക്കുക.
അടിയൻ.
വൈകുണ്ഠനാഥ, മധുരാപുരിയെ കാത്തോളണേ.
മഹാരാജ ശൂരസേനന്റെ പുത്രൻ വസുദേവർക്ക് പ്രണാമം.
പ്രണാമം. മധുരാപുരിയിലെ മുഖ്യ സജീവനെന്താ ഈ വഴിയിൽ?
ഞാൻ അങ്ങേ കാണാൻ വരികയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് കരുതിയില്ല. അവിടുന്ന് ഇങ്ങനെ തെരുവാന്തരം പാൽക്കുടവും തൈർക്കുടവും ചുമന്ന് നടക്കുന്ന കാഴ്ച.
ഈ കാഴ്ചയ്ക്ക് എന്താണ് ഒരു തെറ്റ്? മധുരാപുരിയിലെ, പ്രത്യേകിച്ച് യാദവകുലത്തിലെ എല്ലാ മനുഷ്യരും അനുഷ്ഠിക്കുന്ന ഒരു കർമ്മമല്ലേ ഇത്?
ഇല്ല, ഇത് തെറ്റല്ല പ്രഭു. ഗോപാലനം യാദവകുലത്തിന്റെ കുലത്തൊഴിൽ തന്നെയാണ്. പക്ഷേ കിരീടം ധരിച്ച് രാജാവാകേണ്ട അവിടുന്ന് ഇങ്ങനെ പാൽക്കുടം ചുമക്കുന്നത് കാണുമ്പോൾ ദുഃഖമുണ്ട്.
മധുരയുടെ ചെങ്കോലും കിരീടവും ഞാനായിട്ട് ഉപേക്ഷിച്ചതാണല്ലോ. അതിലെനിക്ക് ലവലേശം ദുഃഖമില്ല. ഗോപാലനം ചെയ്ത് ഗോക്കുളോടൊത്ത് കഴിയുന്നതിലെ സമാധാനം രാജാവായിരുന്നാൽ ലഭിക്കില്ല സ്നേഹിത. ആ, താങ്കൾ വന്ന കാര്യം പറയൂ.
ഉഗ്രസേന മഹാരാജാവിൻ്റെ നിർദ്ദേശമാണ് അങ്ങേ കണ്ട് ഉപദേശം തേടാൻ.
ഏത് കാര്യത്തിൽ ഉപദേശം തേടാനാണ് മഹാരാജാവ് നിർദ്ദേശിച്ചിട്ടുള്ളത്?
മധുരയുടെ അതിർത്തി കടക്കുന്ന ഗോക്കളുടെ സുരക്ഷയെക്കുറിച്ച് അന്വേഷിക്കാനാണ് മഹാരാജാവിൻ്റെ നിയോഗം.
ഓ, അങ്ങനെയോ?
അങ്ങേക്ക് അഹിതമില്ലെങ്കിൽ മഹാരാജാവിനെ കണ്ട് അതിന് മറുപടി നൽകുന്നത് ഉചിതമായിരിക്കും.
എന്താഹിതം? ഞാൻ വരാം. രാജാവിനെ കണ്ട് ഗോരക്ഷയ്ക്കുള്ള എൻ്റെ നിർദ്ദേശങ്ങൾ അറിയിക്കാം.
വളരെ ഉപകാരം.
മഹാരാജാവ് വിജയിക്കട്ടെ.
മഹാരാജാവ് വിജയിക്കട്ടെ.
റാണി.
മഹാറാണി ഋതുസ്നാനത്തിന് പുറപ്പെട്ടു.
മഹാറാണി സ്നാനത്തിനിറങ്ങിയ നേരത്ത് മഹാരാജൻ അന്തഃപുരത്തിലേക്ക് കയറി വന്നു.
ഇനിയുള്ള ഏഴു ദിവസം മഹാരാജാവിന് അന്തഃപുരം അപ്രാപ്യമാണെന്ന് അറിയിച്ചില്ലേ?
അടിയങ്ങൾ എങ്ങനെ അതുണർത്തിക്കും മഹാറാണി?
എങ്കിലും മഹാരാജൻ കാര്യം ഊഹിച്ചതുപോലുണ്ട്.
ഇളം കാറ്റിൽ മതിപ്പിക്കുന്ന പുഷ്പസുഗന്ധം. ഈ ഗന്ധം ആസ്വദിക്കുമ്പോഴാണ് മഹാരാജൻ കൂടുതൽ ഉത്തേജിതനാകുന്നത്.
ഇന്നു പക്ഷേ ഏതു സുഗന്ധം ആസ്വദിച്ചിട്ടും കാര്യമില്ലല്ലോ മഹാറാണി.
പള്ളിയറയിൽ നിന്നും മാറിക്കിടക്കണം.
ഭക്തന്റെ നിവേദ്യങ്ങൾ ദേവനുള്ള ദാനമല്ല, അത് ഭക്തന് സ്വന്തം സാന്നിധ്യമറിയിക്കാനുള്ള ഉപാധി മാത്രമാണ്.